ഇരിട്ടി നഗരസഭയിലെ അംഗൻവാടി വർക്കർ റാങ്ക് ലിസ്റ്റ് വിവാദത്തിൽ ആദ്യ റാങ്കുകളിൽ സി പി എം കൗൺസിലർമാരുടെ വേണ്ടപ്പെട്ടവരെ ഉൾപ്പെടുത്തിയതിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇരിട്ടി നഗരസഭാ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു. എം ശ്രീരാജ് സ്വാഗതം പറഞ്ഞ പ്രതിഷേധ പരിപാടിക്ക് വി എം പ്രശോഭ് അധ്യക്ഷനായി. ബി ജെ പി ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി ഇരിട്ടി മണ്ഡലം പ്രസിഡന്റ് സത്യൻ കുമേരി, സംസ്ഥാന സമിതി അംഗം വി വി ചന്ദ്രൻ, മണ്ഡലം general secretary Rajeesh, C P Saseendran, Sajana K P, Geetha, O B C Morcha ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ശിവശങ്കരൻ, കൗൺസിലർമാരായ P P Jayalakshmi, A K Shaiju, N Sindhu, C K Anitha എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി എൻ രതീഷ് നന്ദി പറഞ്ഞു.
നഗരസഭയിൽ ആയിരത്തോളം ആളുകൾ പങ്കെടുത്താൽ യഥാർത്ഥത്തിൽ അർഹരായ ആളുകളെ കണ്ടെത്തി തെരഞ്ഞെടുക്കുന്നതിന് ബദലായി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരുടെ ഭാര്യമാർക്കും ബന്ധുക്കൾക്കും മാത്രം ജോലി നൽകുന്ന ഒരു സാഹചര്യം ഇരിട്ടി പോലെയുള്ള കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന എല്ലാ നഗരസഭകളിലും പഞ്ചായത്തുകളിലും നടക്കാത്തുന്ന ഒരു സാഹചര്യമാണ്. ഇതിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായ സമരപരിപാടിയെ മുന്നോട്ട് പോകുന്നത്. നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ നേരത്തെ ഇവിടെ ഭരണസമിതിയുടെ അഴിമതിയെക്കുറിച്ച്, ബിൽഡിംഗ് എടുക്കുന്നതിനെ കുറിച്ച്, കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിനെ കുറിച്ച്, കെട്ടിടങ്ങൾക്ക് പെർമിറ്റ് നൽകുന്നതിനെ കുറിച്ചൊക്കെ തന്നെ നിരവധിയായ പരാതികൾ, ആ പരാതികളുടെയൊക്കെ അടിയിൽ കൈക്കൂലിയുടെ അംശം കിടക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. പലർക്കും അറിയാവുന്നതുപോലെ ഇടതുമുന്നണിയും യു ഡി എഫിന്റെ മുന്നണിയും ഭരിക്കുന്ന പഞ്ചായത്തുകളിലും നഗരസഭകളിലൊക്കെ തന്നെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്.